ഇത്രയും നാളെ വിളിച്ചു സ്വീകരിച്ച മമ്മൂക്ക എന്നുള്ളത് പെട്ടെന്ന് മമ്മൂട്ടി ചേട്ടനായി മാറിയത് ഈ സിനിമയുടെ ഒരു മാജിക്കായി കാണുന്നത് കാണുന്നു ഈ വിജയത്തിന്റെ ഭാഗമായി ഞങ്ങളുടെ കൂടെ ഇത്രയും സപ്പോർട്ട് തന്ന ഒരു വാക്ക് സംസാരിക്കാൻ ഞാൻ ക്ഷണിക്കുന്നു ഈ സിനിമയിൽ ഞാൻ ഒരു വാക്കേ സംസാരിച്ചു രണ്ട് വാക്ക് വാക്കേ സംസാരിച്ചു

ഔട്ട് ഷൂട്ടിങ് കഴിച്ച് ഞാൻ ഹോട്ടലിൽ ചെല്ലുമ്പോൾ ചാക്ക് കത്തുകളുണ്ടാവുന്നു ശ്രീനിവാസൻ്റെ മുടി എൻ്റെ അസ്വസ്ഥ നിത്യ സന്ദർശകരാണ് ഒഴിവ് സമയങ്ങളിൽ ശ്രീനിവാസനാണ് കൂടുതലും കത്തുകൾ ചോദിക്കുന്നത് അപ്പൊ ശ്രീനിവാസന്റെ കത്തുകളിൽ നിന്ന് വന്ന് തെരഞ്ഞെടുക്കാൻ പ്രിയപ്പെട്ട മമ്മൂട്ടി ചോദാന ആ മമ്മൂട്ടി ചേട്ടൻ്റെ കഥയാണ് ശ്രീനിവാസൻ പുത്താനും പിന്നീട് അതേ ആരാധികയിൽ അന്ന് ഒരു ആരാധികയാണ് ആരാധികൾ സഹകരിക്കാൻ എനിക്ക് ഇതിന്റെ കഥ നമ്മൾ തന്നെ ഇതിനെ വലിയ വിജയമാക്കി തമ്മിൽ പ്രേക്ഷകരും എന്റെ മാധ്യമ Coordonarea cinema, vizitări, vizitări, vizitări pentru că trebuie să fim într-un colectiv masiv. În lăutrecul masiv. Namucar. Văd are niemțește, sunt dașii, abe mai nu vandem, menajtorul cinema, lucrul care are, a devenit succes celebrări, la telescema, ma găru la, a luște pe înzalăzi. ഞങ്ങളീ സിനിമയുടെ സിനിമയുടെ മുന്നോട്ടുള്ള എല്ലാ ഇതിലും അതേപോലെ തന്നെ എൻ്റെ സക്സസിനും എല്ലാം ഏറ്റവും അധികം കടപ്പെട്ടിരിക്കുന്നത് മമ്മൂക്കയുടെ തന്നെയാണ് മമ്മൂക്കയുടെ ഒരു അദൃശ്യമായ ഒരു അദൃശ്യത സിനിമയിൽ ഉടനേളുണ്ട് അപ്പോൾ അതിൽ നിന്നാ സിനിമ ആ രീതിയിൽ അതേപോലെ തന്നെ അവസാനം ആ സിനിമ ഏകദേശം അവസാനങ്ങളിൽ മമ്മൂക്കയുടെ ഒരു ഡയലോഗി അതിൽ ഇൻക്ലൂഡിങ് ഞാനും പോലും അത് കഴിഞ്ഞാൽ കാര്യം എന്ന് പറയുന്നതാണ് അപ്പോൾ അത് ആ സിനിമ സിനിമയുടെ വിജയത്തിൽ ഔട്ട് ഡയലോഗ് തന്നെ